മൂരിക്കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. മൂരിക്കുട്ടിയും പൈക്കുട്ടികളൊക്കെ ഉണ്ട്. രണ്ടും കൂടി ചോദിക്കണത് 35,000.
ഇതല്ലേ ചോദിച്ചേ?
അതര കർപ്പട അവരെ കെട്ടി.
അര കെട്ടാ. ഇത് എത്ര വേണം ലാസ്റ്റ്? കെട്ടാൻ പറഞ്ഞു കെട്ടി. എന്താ നീ ഇത് കെട്ടാൻ കൊള്ളല്ലേ?
25.
പോയ ആള് പോയാ
ഇത് പിടിച്ചാൽ ആൾക്കാർ മണ്ടിക്കുന്നു. ഇത് പിടിച്ച ആൾക്കാർ മണ്ടിക്കാൻ ഞാൻ
ബാക്കിക്ക്.
കർപ്പട.
ആ
അല്ല അല്ല, ആർക്കപ്പോ നിങ്ങൾ ചോദിച്ചു?
രണ്ടുപേരെ കർപ്പടോ.
ആളെ കാണാനില്ലല്ലോ. ആ ഇവിടെ ഇതാ കറുപ്പേട്ട, ഇങ്ങോട്ട് വരി.
നമ്മളിത് കണ്ടിരുന്നില്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതിനല്ല, ഒരു മിനിറ്റ്.
അതിനല്ലാതെ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് വരി,
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട്.
ഇങ്ങോട്ട് വരി.
പൊന്നെ, ഹലോ, മാണിക്കളൊന്ന് വരി.
പോയി നോക്കി ഏർപ്പെടാ.
അതിന് വിളിക്കണോടത്ത് ചെല്ലേ.
പോയി നോക്കാൻ വിളിക്കണേ.
ഇനി അതല്ല, അത് വേറെ ഞമ്മൾക്ക് പോത്തുണ്ട്.
അപ്പൊ ഇതല്ലേ ചോദിച്ചേ, വേറെ പോത്തല്ലല്ലോ ചോദിച്ചേ, ഇതല്ലേ ചോദിച്ചേ.
അത് വേണ്ട.
അതിനകത്താ വലിച്ചോണ്ടോണ്. ഇങ്ങനെ ചാറ്റൽ മഴ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടാ.
നിങ്ങൾ കൊണ്ടിക്കോളി. അപ്പൊ ഇതുകൊണ്ടിക്കോളി.
നിങ്ങൾ ഏതേലും ഒന്നും കൊടുക്കണ്ട. ഇവിടെ കൊറേ ഉണ്ടല്ലോ, അത് കൊണ്ടോയിക്കോളി ഇത് കൊണ്ടോയിക്കോളി പറഞ്ഞിട്ട്. ഇതല്ലേ ചോദിച്ചേ?
ആ.
ഇതാ ഇതല്ലല്ലോ, ഇതാ നാകാണ്ട് ചൊടഞ്ഞത് നോക്കി. ഇത് ഇത് ഇത്
ഇത് അയച്ചു തരുമോ? കൊടുക്കട്ടെ.
അതേ ആളടിക്കണ പോത്താണല്ലേ,
ഇവിടെ
എന്താ
ഇടിക്കും ചവിട്ടും കുത്തൊക്കെ ചെയ്യും.
ഇതുണ്ടെങ്കിൽ
അത് കുഴപ്പമില്ല, ഇടിച്ചോ ചവിട്ടും കുത്തൊക്കെ ഞങ്ങളേറ്റുണ്ട്. നിങ്ങളാ നോക്കണ്ട, നിങ്ങളെ മുതൽ തന്നാ മതി.
ആ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല.
ഒന്നും കുഴപ്പമില്ല. ഏതാ കുഴപ്പമാണാവോ?
കറുപ്പാടെ കൊണ്ടേക്കോളി. ഇതേ
17
ഇപ്പൊ അതിന് അങ്ങോട്ടുണ്ടേ.
കളി 25 റുപ്യ.
ഇരുപത്തി
5.
അത് കൊടുത്താ എടുത്ത് കൊടുത്താ
ഏ
ചോദിച്ചു, വലിവിന് ചോദിച്ചു. പോ, നല്ല പോത്ത് കുട്ടിയാണോ?
ഞാൻ ചോദിച്ചു വലിവിന് ഇതാ.
സൂപ്പർ പോത്ത്.
ആ ആളെന്നെയാണല്ലേ. ഞാൻ അതൊക്കെ പാടെ മുഖത്തിട്ടേക്ക് ആറിണ്ടേ.
ഏയ് കുഞ്ഞാക്ക, അത് പറഞ്ഞ ഇവിടെ തന്നിട്ടല്ല എന്നിട്ട്.
ആ അപ്പൊ മനസ്സിലായി.
അത് നിങ്ങളെ കാണണ്ട, ഞാൻ അങ്ങോട്ട് വന്നാ ഇതിന് നിങ്ങളെ കാണുക.
അപ്പൊ പോത്തിനെ കൊമ്പുണ്ടാ മനസ്സിലാവും എനിക്ക്.
അതാ പോത്തിന്റെ കൊമ്പല്ലേ ഈ കാണുന്നത്. എത്രയാണ്? എവിടുന്നാ തുടങ്ങണേ? നല്ല മേടിക്കും. 23, 25, 26 അങ്ങനെ വരും. മുതലാളി വലിയ വില പറഞ്ഞു. വില ജാസ്തി ഇരിക്കാ. ആ, മനസ്സിലായ? ഗാവ് കിധർ ഹൈ?
हैदराबाद।
हैदराबाद, हैदराबाद वाला।
उधर का लाना है तो कितना पाए ये खर्च रहता।
हाँ। हाँ, हैदराबाद।
हाँ,
हाँ, नाम क्या है?
नाम सिगरेट।
है സിഗരറ്റാ?
सीन सिगरेट।
സിഗരറ്റാ?
हाँ।
എന്താ സിഗരറ്റ്?
सीन सिगरेट।
സീൻ സിഗരറ്റ് അത്രേ. എന്തൊക്കെ പറഞ്ഞു, സിഗരറ്റൊക്കെ എത്ര പേര്. അപ്പൊ സിഗരറ്റ് മേടിക്കാൻ എന്താ ചെയ്യാ?
കവറായിരിക്കും.
ആ.
ഏതാ നമുക്ക് വേണ്ടത്?
എന്തായിരുന്നു പേടിക്കണ്ട, അല്ലപ്പ കാണുള്ളൂ.
നല്ല മഴയുണ്ട്, മഴ.
ആ, ഏതാണിപ്പോ ഇതിപ്പോ? ഇതൊക്കെ എന്താ വില ഈ വലിയ കൊമ്പ്? ആ, 25-ന് ചോദിച്ചാ?
ഇതുവരെ കുറച്ച് പറഞ്ഞേ.
35,000-ന് ചോദിച്ചാ?
അതിന്റെ മഴയാണ്.
അത് ശരി. 35,000-ന് ചോദിച്ചെന്നാ പറഞ്ഞു. ആ, അതന്നെ, ഇപ്പോഴാണ് വിലം എത്തിയത്.
കഴിച്ചാലും കൊടുക്കണം.
ആ, കഴിച്ചത് കൊടുക്കലു. അതന്നെ. വർത്താനത്തിലൊരു കുറവില്ല, അത് വരുത്തിയും വേണ്ടട്ടാ.
21 രൂപ.
ആ ആ.
21, അഞ്ചല്ല.
ഞാൻ പോണം കൊണ്ട് പോയ ആൾക്കാർ കേട്ടിട്ടുണ്ട് ഇത്.
ആ.
അതുള്ള പൈസ കയ്യിൽ.
മാടപ്പൂട്ട്.
നമുക്ക് അത്ര പണ്ട് പണ്ട് പേര്.
ആനോക്കില്ല. ആ, കൊടുക്ക്. ഒന്നുണ്ട്, വലിച്ചു ഓടി, എന്നാലേ കച്ചവടം നടക്കുള്ളൂ. ആ, വലിച്ചു ഓടി. ഇവിടെ കമ്പികളൊക്കെ ഉണ്ട്, നോക്കണം കേട്ടാ വലിച്ചു ഓടുമ്പോ.
എല്ലാവരും കയറി.
ആ, അല്ലേ.
500 500 കുറച്ച്.
അതിനെ പിടിച്ചേക്കാൻ ഞങ്ങൾ എത്ര ആളുണ്ടെന്ന് എനിക്കറിയോ?
എവിടെ പിടിച്ചേക്കണ്? അതിനുണ്ടാ ഓടാൻ പറ്റണ്? ആണ്ട് ബുക്ക് പോയി. ഞാൻ എനക്കാണെങ്കിൽ തീരും വയ്യാ.
തന്നെ നോക്കണോക്കെ എന്റെ
ഇടിക്കല്ലേ, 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 ഇടിവിടല്ലേ. 500 റുപ്യ കൂടി കൂട്ടി കൊടുക്കി. ആ, കൊടുക്ക് കൊടുക്ക്. ഫോണ് മഴ കൊള്ളുക, ചാറ്റൽ മഴ.
അതിന് ചീരാ പിടിച്ചോ, ഓഫാക്ക്, ഫോൺ ഓഫാക്ക്.
തീരാ പിടിച്ചോ.
ആ പോയി പോയി, കൊടുത്ത് കൊടുത്ത്, പോട്ടെ. ആ പോട്ടെ പോട്ടെ പോട്ടെ. അതിർത്തി കടന്നാ പിന്നെ ഇങ്ങോട്ട് തിരിച്ചോണ്ടിരാൻ പറ്റില്ല. അതിർത്തി കടന്ന് പോട്ടെ പോട്ടെ. ആ ആ പോയി. ആ പിടിച്ചാ, പിടിച്ചാ, തിരിച്ചു പിടിച്ചാ. ആ ആ കൊടുക്കുന്നുണ്ട്. ആ ആനെ ആനെ വിട് വിട്. ആ ആനെ അവിടെ ചെല്ലി. ആ ആ ആ കൊടുത്താളി. ആനെ ആനെ പോട്ടെ പോട്ടെ പോയി. ആ ആ ആന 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 വിറ്റ് വിറ്റ്. ആ കൊടുത്തല്ലേ? അമ്മക്കാ തരാത്ത. ആ ഏതാ അതെന്താ എന്തൊക്കെ പറഞ്ഞേ? 28. ഇത് വലിയ കൊമ്പല്ലേ?
വലിയ മയക്ക് വലിയ മുമ്പായി കൂടെ വലിയ മുമ്പ് എന്തില്ലേ? ഇത് അടുത്ത മുക്കാലോ.
അടുത്തല്ല.
ആ.
അപ്പൊ അടുത്തല്ല ഒരു പണിക്കും പോണ്ടെന്നാ നിങ്ങൾ പറഞ്ഞത്.
ഒരു പണിക്കും പോണ്ട.
ഇതിനെ നോക്കി ഇതിനെ നോക്കി ഒത്തിരിക്കണം എന്നാ പറഞ്ഞത്.
ഇതെന്ത് പണിക്ക് പോയിട്ട് എന്ത് പണിക്ക് പോയിട്ടാ? ഇതെന്ത് പണിക്ക് പോയിട്ടാ?
നല്ല കഥായി.
ആ.
അപ്പൊ ഇതാ പൊളയാൻ പോത്ത്.
ഏതാണ്? അത് നമ്മൾ വില അറിയാൻ പറ്റില്ല, ആരാന്റെ മോനാണ് നമ്മൾ.
ഇതല്ലട്ടാ ഇതല്ലട്ടാ, ഞാൻ ഇനി കൊട ചൂടി വരുന്നുണ്ടിട്ട് ഇനി ഇതാണ് വരണ്ട.
അതിനെ അത് ആ, ഇങ്ങോട്ട് വാ.
ആ.
അത് നമ്മൾ വില അറിയാൻ പറ്റില്ല, നമുക്ക് വില അറിയില്ല.
അതിന്റെ അത് നിങ്ങളല്ലേ?
നമ്മൾക്കാണെങ്കിൽ അല്ലല്ല, അതാ മൂപ്പര് ഇതാ, ഇതൊന്ന് കൊണ്ടേക്കോ.
ആ ഇതെന്താ പറഞ്ഞ്?
ഇത് നമുക്കൊരു 18.5 കൊടുക്കാം.
18.5-ക്കാ? 500 രൂപ കൂട്ടിട്ട് കൊടുക്കണേ.
ഏ?
നിങ്ങളല്ലേ 18-നല്ലേ ചോദിച്ചേ?
18 കൊടുക്കാം.
18-ന് ചോദിച്ചേ. അപ്പൊ അപ്പൊ പറയണ്ടേ?
അതാ നിലവാരം.
അല്ല, അത് അല്ലേന്നു.
എനിക്ക് എന്താ പറയണ്ടേ?
നിങ്ങളല്ലേ ഇതല്ലേന്ന് 18-ന് ചോദിച്ചി.
ആര്?
ആരാ ചോദിച്ചു പറഞ്ഞ്?
ആ, അത് 18-നും 19-നും കൊടുക്കൂല.
ആ പിന്നെ എന്താ നിങ്ങള് 18 പറഞ്ഞ്? 18.5 പറഞ്ഞേ.
ഇതിന് എനിക്ക് തരും.
ഇക്ക് തരുന്നു.
അനക്കുള്ള വില ഇത്.
അതെ.
ആ.
എന്നാ ഇത് മൊത്തം എടുത്തോളിക്ക്. ഇക്കളല്ലേ, ഇക്ക് വില കുറച്ചിട്ടാ തരുന്നത്. നിങ്ങളെ എത്ര കന്ന് കൊടുക്കുന്നുണ്ട്?
ഏ?
എത്ര കന്ന് കൊടുക്കുന്നുണ്ട്?
നമ്മൾക്കൊക്കെ കുറേ ഉണ്ട്.
കന്ന് പറയാറുണ്ടാ?
എത്രക്കാണ്?
ലോറി വിട്ടില്ലല്ലോ, തിരിച്ചു വിട്ടില്ലല്ലോ.
നഷ്ടത്തിന് കൊടുക്കും.
ഒക്കെ നമ്മള് വെട്ടിക്കൂട്ടോ.
നഷ്ടത്തിന് കൊടുത്താൽ
വണ്ടി കയറ്റിക്കോളും. ഇനി ഇത് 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 ഇവിടെ നടന്നിട്ടൊന്നും കാര്യമില്ല. എല്ലാം പാടെ എന്റെ വണ്ടി കയറ്റിട്ടേ കക്കടിപ്പുറം പാത്തക്ക് വരി. പൈസ അവിടെ തരാം. കാരണം നിങ്ങൾ ഈ മഴ കൊണ്ടിട്ടേ ഇടങ്ങറാവണ്ട.
ഇങ്ങോട്ട് വരും.
ആ ആണ്ട് ചെല്ലേ, ആണ്ട് ചെല്ലേ. ഇപ്പൊ കൊണ്ടുപോകണ കണ്ട പണ്ട് കൊടുക്കുന്ന. ആ വലിച്ചു കൊണ്ടുപോയിട്ടാ കുഞ്ഞാക്കാ. ആ അതാ കൊണ്ടുപോകണതിനെ ഒന്നിനാണ് കൊണ്ടുപോയിണ്ട്. ഏ ദാ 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 എല്ലാ പോത്തും എരുമിയും ഒക്കെ ഉണ്ട്.
അല്ലേ?
അത് മേടിക്ക്.
നമുക്കുണ്ടോ?
ഉണ്ട്, പക്ഷെ വേണ്ട, ഇത് കിട്ടിയ മേടിച്ചോ.
ഒക്കെ നല്ല തന്നെ.
ഇയാളുടെ വിലയിൽ ചിലപ്പോ.
പക്ഷേ ബലമ്മലാണ് കുറച്ച് പ്രശ്നമുള്ളത്.
അതാ ഒന്ന്, അതോ.
വേറെ കുഴപ്പമൊന്നുമില്ല.
നല്ല പോത്ത്.
ആ, തന്നെ, നിർബന്ധമില്ല, സുന്നത്തുള്ളൂ, സുന്നത്ത് അല്ല. ആ, അതന്നെ അതന്നെ, അതാണ്. ഒന്ന് നാലര ചീത്ത അറിയാൻ പറ്റുമെങ്കിൽ ചീത്ത അറിയാം, ഇതിൽ ആൾക്കാർ കാണട്ടെ. ആ, തന്നെ, ഞമ്മക്ക് നിർബന്ധമില്ല. ആ ആ ഏയ്, കാളന്ത കാള.
എന്താ?
കാള ഓടുണ്ട.
അത് കുത്തു കുത്തു.
അവിടെ കൊടുക്കേ കൊടുക്കേ. കൊറേണ്ണം കൊണ്ടുപോയിക്കണല്ലപ്പ അവര്. അതന്നെ, എന്നും കൊണ്ടുപോകണ ആൾക്കാരല്ലേ? ആ, അപ്പൊ അതിന്റെ ഒരു ഇത് കാണിക്കണ്ടേ? ആ ആ ആനെ ആനെ ആ ആ അതാണ് ഇപ്പൊ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ, പോത്തുംകുട്ടി.
കയറ കൊടുത്താ, കയറ കൊടുത്താ.
എന്താ ഇങ്ങനെ വാസിച്ചത്? നിങ്ങൾ ഇങ്ങനെ വാസിച്ചല്ലോ.
പിടിച്ചു വലിച്ചാണ് കൊണ്ടുപോയിക്കൊളിഞ്ഞ്, അതാ നടക്കുള്ളൂ. അതിർത്തി കടന്നാ പിന്നെ ഇങ്ങോട്ട് വരില്ല. ഹിന്ദിക്കാരനെ പിടിച്ചു.
ഇതിപ്പോ കൊടുക്കണോ?
വെളിയിൽ മാറ്റി.
കൊടുക്കുന്ന നേരം വായിക്കണ്, വണ്ടി ഇപ്പൊ പോകും.
ഒറ്റ രണ്ടാമത് മാത്രം ഞാൻ പറയില്ല.
അല്ല അല്ല, അതാണ്.
പണം കൊടുക്കുന്നുണ്ടോ?
ഞാൻ ദേഷ്യപ്പെട ആൾ തരൂല.
ഏത് ബാങ്കിലാ വെക്കുക ഈ സമയത്ത് പോയിക്കാണ്?
അല്ലേ? അപ്പൊ അത് നടക്കില്ല, അച്ഛാ, നടക്കില്ല, ശരിയല്ല. പോട്ടെ.
എന്താ പിന്നെ നൂറിലോട്?
ആണ്ട് പോട്ടെ. ആ ആ, ഉടുമ്പല്ലോ എന്താ? ഉം. ഉം.
കട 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 കട.
കെട്ടിക്കോ കെട്ടിക്കോ, ആ സ്ഥലം കളയണ്ട, അവിടെ തന്നെ കെട്ടിക്കോ.